കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയും കടമ്പഴിപ്പുറം കോഓപ്പറേറ്റീവ് ബാങ്കും ചേർന്ന് കുടുംബശ്രീയിലെ 70 മുതൽ 80 വയസ്സ് പ്രായമുള്ള പ്രവർത്തകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ഷാംബുജം, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാരായണൻ, block panchayat അംഗം പി സുബ്രഹ്മണ്യൻ, കടമ്പഴിപ്പുറം കോഓപ്പറേറ്റീവ് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ, ആസൂത്രണ സമിതി അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിനോദ് സി കൃഷ്ണൻകുട്ടി, പഞ്ചായത്ത് സെക്രട്ടറി ഹരികൃഷ്ണൻ, രാജാകൃഷ്ണൻ, കുടുംബശ്രീ ചെയർപേഴ്സൺ പ്രസന്ന പി, അശ്വതി എന്നിവർ സംസാരിച്ചു.